റിയാലിറ്റി ഷോകളിൽ പങ്കെടുക്കുന്നതിന് മുൻപ് തന്നെ മണിക്കുട്ടനെ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. ആ ഒരു ഇഷ്ടം റിയാലിറ്റി ഷോയിൽ വന്നതിന് ശേഷം കുറച്ചുകൂടി കൂടുകയായിരുന്നു. ഈ ഒരു സ്നേഹം തന്നെയാണ് മണിക്കുട്ടനെ ഒടുവിൽ ബിഗ് ബോസിലെ വിജയിയാക്കിയത്. മണിക്കുട്ടന്റെ വിവാഹ കാര്യം എന്നും സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചർച്ചാ വിഷയം തന്നെയായിരുന്നു. 37-കാരനായ manikuttan ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല. ബിഗ് ബോസിൽ എത്തിയപ്പോഴും അവിടെയുള്ള മത്സരാർത്ഥികളും പുറത്തെത്തിയപ്പോൾ ആരാധകരുമൊക്കെ ഏറ്റവും കൂടുതൽ ചോദിച്ചതും manikuttan എന്നാണ് വിവാഹം കഴിക്കാൻ പോകുന്നത് എന്നാണ്. പക്ഷേ സ്വന്തമായൊരു വീടൊക്കെ സ്വന്തമാക്കിയതിനു ശേഷം മാത്രമേ തനിക്കൊരു വിവാഹം ഉണ്ടാവൂ എന്ന് manikuttan നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ബിഗ് ബോസിൽ നിന്നും ലഭിച്ച ഫ്ളാറ്റ് manikuttan ലഭിച്ചതോടുകൂടി ഇനി അടുത്തത് വിവാഹമായിരിക്കുമല്ലോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ബിഗ് ബോസിലായപ്പോൾ തന്നെ മറ്റൊരു മത്സരാർത്ഥി കൂടിയായ സൂര്യ മണിക്കുട്ടനോട് ഇഷ്ടം പറഞ്ഞിരുന്നു. എന്നാൽ അന്നൊന്നും manikuttan ഇതിനെക്കുറിച്ച് ഒന്നും സംസാരിച്ചിരുന്നില്ല. എന്നാൽ തന്റെ വിവാഹം ഒരിക്കലും ഒരു പ്രണയ വിവാഹമായിരിക്കില്ലെന്നും വീട്ടുകാരെല്ലാം ആലോചിച്ച് ഉറപ്പിച്ച ഒരു അറേഞ്ച്ഡ് മാരേജ് തന്നെ ആയിരിക്കുമെന്നാണ് manikuttan പറഞ്ഞത്. ഇപ്പോൾ വിവാഹ കാര്യങ്ങളൊക്കെ വീട്ടുകാർ ഒരുപാട് നോക്കുന്നുണ്ട്. ഇതുവരയ്ക്കും ഒന്നും റെഡിയായിട്ടില്ല. എല്ലാം അതിൻ്റെതായ സമയമാകുമ്പോൾ നടക്കുക തന്നെ ചെയ്യും. ഒരു നടിയെ തന്നെ വിവാഹം കഴിക്കണം എന്നൊന്നും എനിക്കില്ല. എന്നാൽ നടിയായാലും തനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞാൻ എല്ലാ കാര്യവും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എന്നെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം തൻ്റെ ജീവിതത്തിലേക്ക് വരേണ്ടത് എന്നാണ് തൻ്റെ ആഗ്രഹം. എൻ്റെ ജോലി എന്താണ്, എൻ്റെ കാര്യങ്ങൾ എന്താണെന്നൊക്കെ അറിഞ്ഞ് പെരുമാറുന്ന ഒരു വ്യക്തിയായാൽ അത്രയും സന്തോഷമെന്നാണ് manikuttan പറയുന്നത്. എന്തായാലും മണിക്കുട്ടനെ യോജിച്ച് manikuttan ആഗ്രഹിക്കുന്ന പോലെ ഒരു പെൺകുട്ടിയെ തന്നെ എത്രയും വേഗം തന്നെ വിവാഹം കഴിക്കാൻ സാധിക്കട്ടെ എന്നുള്ള ആശംസയാണ് ഒരുപാട് പേരിപ്പോൾ കമന്റിലൂടെ അറിയിക്കുന്നത്.